Hi guys, Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറയുന്നത് വീണ്ടും എക്സ് കണ്ടസ്റ്റന്റ് എൻട്രി തന്നെയാണ്. അതിൽ ഋഷി ഓടിച്ചാടി പോവാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു അലമാര വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ എൻട്രി അലമാരയിലൂടെയായിരുന്നു. അപ്പം അർജുനും ഓടിച്ചാടി പോവാണ് ആരാ വന്നത് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു ഋഷിക്ക് അറിയാമായിരിക്കും അത് അൻസിബ ആയിരിക്കും എന്ന്. എന്തായാലും അൻസിബ പുറത്തേക്ക് വരുന്നു അലമാരയുടെ ഉള്ളിൽ നിന്ന്. അപ്പോഴേക്കും ഋഷി പോയിട്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നു. കാരണം അവർ തമ്മിലുള്ള ഒരു ബന്ധം അങ്ങനെയാണ്. എന്തായാലും അവരെ കണ്ടുമുട്ടി. അത് കഴിഞ്ഞിട്ട് ആക്ടിവിറ്റി റൂമിലിരുന്നിട്ട് അവർ വലിയ സ്ക്രീനിൽ എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ പെട്ടെന്ന് കയറി വരുന്നത്. അത് മറ്റാരുമല്ല, അതും എക്സ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള നിഷാനയാണ്. അങ്ങനെ അവർ തമ്മിൽ എല്ലാവരും പോയിട്ട് വിശേഷങ്ങൾ ചോദിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഇതൊരു എക്സ് കണ്ടസ്റ്റൻ്റ് റീ എൻട്രി ആണല്ലോ, അത് അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, വേറെ ഒന്നും അതിൻ്റെ അത് കാണിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഭിഷേക് ജയദേവ് കണ്ണ് കെട്ടി കളിയാണ് കളിക്കുന്നത്. ഗാർഡൻ ഏരിയ വെച്ചിട്ട് കണ്ണ് കെട്ടി കളി കളിക്കാം. അപ്പോൾ അഭിഷേക് ജയദേവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് ഒരു അശരീരി കേൾക്കുകയാണ്, അഭിഷേക് എന്താ സെർച്ച് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അയ്യോ സുരേഷ് ഏട്ടൻ, അയ്യോ സുരേഷ് ഏട്ടാ എന്ന് വിളിച്ചിട്ട് എല്ലാവരും പോകുന്നു. കൺഫെഷൻ റൂമിലിരുന്നിട്ടാണ് സുരേഷ് ഏട്ടൻ വരുന്നത്. അങ്ങനെ സുരേഷ് വന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ആയി. ഇനി ആരും വരാനുള്ളത് സിജോയൊക്കെ ഉള്ളൂ. പുള്ളിക്ക് നാളത്തെ എപ്പിസോഡിൽ കാണിക്കും. അവർ ഒരൊറ്റ ദിവസം ഉണ്ടാവുള്ളൂ, അപ്പോഴേക്കും ഇറങ്ങും. എന്തായാലും സുരേഷ് ഏട്ടനെ വന്നിട്ട് സുരേഷ് ഏട്ടനെ എല്ലാവരും സ്നേഹത്തോടെ ആനയിക്കുന്നു, അവരുമായിട്ട് സംസാരിക്കുന്നു. ഇതൊക്കെ ഉള്ളൂ, വലിയ സംഭവമായിട്ടുള്ള പ്രൊമോയൊന്നുമല്ല. ഇനിയിപ്പോൾ അങ്ങനെ ഉള്ളൂ, ഗ്രാൻഡ് ഫിനാലെ എടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.